ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ദിവസം തോട്ടിലൊക്കെ പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ മണ്ണാർക്കാട് ഞങ്ങൾ പുതിയ താമസ സ്ഥലത്ത് വീടിന്റെ അടുത്ത് തന്നെ തോടും പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ തുണി അലക്കാനൊക്കെ തോട്ടിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങളിന്ന് മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ തുണി അലക്കാൻ തോട്ടിലേക്ക് പോയതാണ്. ഞാനും കണ്ണനും ചന്ദനയും കൂടിയാണ് പോയത്. വീടിന്റെ അടുത്ത് തന്നെയാണ് തോട്. നല്ല വെള്ളമാണ് തോട്ടിൽ, നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. തെളിനീര് പോലത്തെ നല്ല തെളിച്ചുള്ള വെള്ളമാണ്. അപ്പോൾ അവിടെ പോയിട്ട് അലക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ വൃത്തിയായി തുണികൾ ഇരിക്കുമല്ലോ കരുതിയിട്ട് ഞങ്ങളൊന്ന് തോട്ടിലേക്ക് പോയതാണ്. അലക്കാനും നല്ല തച്ചലക്കാനൊക്കെ നല്ല കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയി. ഈ തോടിന്റെ രണ്ട് വശം ഇങ്ങനെ റബ്ബർ തോട്ടവും പിന്നെ കവുങ്ങൊക്കെയാണ്. കവുങ്ങും തെങ്ങും ഒക്കെ ആണ്. കണ്ടങ്ങളൊക്കെയാണ്. ഈ നല്ല വലിയൊരു പാറ ഉണ്ട് അലക്കാൻ. നല്ല സുഖമാണ് അതിൽ തച്ചലക്കാനും ഒക്കെ. തോടിങ്ങനെ ഈ വശത്തു നിന്നാണ് കേട്ടോ ഒഴുകി വരുന്നത്. പിന്നെ അപ്പുറത്തെ വശത്തു നിന്ന് കാണുന്ന പുഴയിൽ നിന്നുള്ള വെള്ളമാണ്. ഇതിന്റെ അടുത്ത് തന്നെ പുഴയുണ്ട്. തോടും പുഴയൊക്കെ അടുത്തടുത്താണ്. അപ്പോൾ ഇവിടെ പുതിയ താമസ സ്ഥലത്തിന്റെ അടുത്താണിത്. തോടും പുഴയൊക്കെ ഉള്ള കാരണം അലക്കാനും കുളിക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ട് അലക്കാൻ വേണ്ടിയിട്ടും തോട്ടിലേക്കൊക്കെ ചന്ദന ഇറങ്ങിയിട്ട് ചിരിക്കും. ഞങ്ങൾ തോട്ടിലേക്ക് പോന്നപ്പോൾ ഞങ്ങളുടെ ടോബി കുഞ്ഞിനെയും കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അവനിപ്പോൾ പുറത്തങ്ങനെ വിടണില്ല, എപ്പോഴും കൂട്ടിലാണ്. അപ്പോൾ അവനെ ഒന്ന് നടക്കുകയൊക്കെ ചെയ്തോട്ടെ കരുതിയിട്ട് ഞങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് തോട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ വെള്ളത്തിലിറങ്ങിയിട്ട് ആദ്യമൊക്കെ ഒന്ന് വെള്ളത്തിൽ കൂടെ നടന്നു. പിന്നെ അവന് പേടിയായി. അപ്പോൾ കണ്ണൻ അവനെ ഒന്ന് തുറന്ന് വിട്ടതാണ്. ഒന്ന് ഓടിക്കോട്ടെ, ഒന്ന് കയ്യും കാലമൊക്കെ ഒന്ന് ഓടി ഉഷാറാവട്ടെ എന്ന് കരുതിയിട്ട് അവനെ തുറന്ന് വിട്ടു. പിന്നെ വീണ്ടും അവനെ ഒന്ന് കുളിപ്പിക്കാമെന്ന് കരുതി കുളിപ്പിച്ചിട്ട് പുറത്തേക്ക് വിടാമെന്ന് കരുതി. അപ്പോൾ കുളിപ്പിക്കാൻ അവന് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഒന്ന് വെള്ളത്തിലൊന്ന് തള്ളി വിട്ടതാണ്. അപ്പോൾ അവൻ വേഗം നീന്തിയിട്ട് കരയ്ക്ക് തന്നെ കയറുകയാണ്. പിന്നെ സോപ്പ് ഇട്ട് തേച്ചിട്ട് ഒന്നും കൂടെ തള്ളി വിട്ടു. അപ്പോൾ വേഗം സോപ്പൊക്കെ മേലത്തെ സോപ്പൊക്കെ പോവുമല്ലോ. പിന്നെ അവനെ ഒന്ന് തോട്ടിൽ കൂടെയൊക്കെ ഒന്ന് നടത്തി. അപ്പം നടക്കുമ്പോൾ അവന് ഇഷ്ടമാണ്. അവനെങ്ങനെ പിടിച്ച് നടത്തുമ്പോൾ ഇഷ്ടമാണ്. പിന്നെ അവൻ തിരിച്ച് പെട്ടെന്ന് കയറിപ്പോരുകയാണ്. അവനിപ്പോൾ ഒരു ഉഷാറ് കുറവാണ്. ബ്ലാക്കപ്പൻ അവന്റെ കൂടെ ഉണ്ടായ ഞങ്ങളുടെ ബ്ലാക്കപ്പൻ ഇവിടെ പുതിയ സ്ഥലത്ത് വന്നപ്പോൾ അവനെ ഞങ്ങൾ തുറന്ന് വിട്ടതാണ്. അപ്പോൾ ഏതിയ വഴി അറിയാതെ ഇതിലേ പോയി അവൻ. അപ്പോൾ രണ്ടാഴ്ചയൊക്കെ ആയി അവനെ കാണാതെയായിട്ട്. അപ്പോൾ ഇവന് അത് കാരണം ഒരു ഉഷാറ് കുറവാണ്. അപ്പോൾ ഒന്ന് പുറത്തു കൂടെയൊക്കെ ഒന്ന് കൊണ്ട് നടക്കുമ്പോൾ ഉഷാറായിക്കോളും കരുതി കൊണ്ടുപോയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തുണിയൊക്കെ അലക്കി. തുണി അലക്കാൻ നല്ല സുഖമാണ്. നല്ല തച്ചലക്കാനും നന്നായിട്ട് തുണി ഒലുമ്പാനൊക്കെ നല്ല വെള്ളമാണ്. അപ്പോൾ തുണിയൊക്കെ അലക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒരു മണിക്കൂറൊക്കെ ആയി. തുണി അലക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ടോബി കുഞ്ഞിനെ എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവന് തോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും എല്ലാം അവന് ഭയങ്കര ഇഷ്ടമായി. കൂട്ടിൽ തന്നെ കിടക്കുമ്പോൾ അവന് ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തോട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ തോട്ട് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ ആ കണ്ടത്ത് കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ അവന് നല്ലൊരു ഉഷാറായി. അപ്പോൾ തുണി അലക്കലുമായി ബ്ലാക്ക് എന്താ ടോബി കുഞ്ഞിന് നല്ല ഒരു സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
അവന് പറഞ്ഞിട്ടുണ്ട്.
Tommy, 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 Tommy.
Toby, ഇങ്ങോട്ട് വെള്ളത്തിക്ക് വാടാ. അതിനെ പിടിച്ച് വെള്ളത്തിക്ക് ഇടുക.
Tommy, ബാ.
ടോബി, ടോബി.
തോട്ട് പോയപ്പോൾ പുറത്തേക്ക് വിട്ടപ്പോൾ ടോബി കുഞ്ഞിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. പുറത്ത് വിട്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ട് ഈ ഓട്ടാണ്, എല്ലായിടത്തും കൂടി ഓടുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരുവിധം അവനെ പിടിച്ച് ഇട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.